ഹലോ, റഷീനയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ് ചെയ്യാട്ടോ. സബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം. പിന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചോളി, പറ്റുകയാണെങ്കിൽ ഒരു കുഞ്ഞ് കമൻറ്റും ഇട്ടിട്ട് പോവുക. പിന്നെന്താ, കുറച്ച് വൈകുന്നേരത്തെ വിശേഷവുമായിട്ട് വന്നതാണ് കേട്ടോ. സമയം കണ്ടോ, സമയം ആറു മണി കഴിഞ്ഞു കേട്ടോ. അവിടെ നമ്മുടെ വീട്ടിലോട്ട് ഇറങ്ങുന്ന അവിടെ നല്ല വലിയൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ നല്ല പ്രകാശമാണ്. അതിൻ്റെ ഫൈമോൻ്റെ ഗുസ്തിയൊക്കെ നിങ്ങളെ ഇടയിൽ കാണുന്നുണ്ടാവും. അവനൊരു എന്താ പറയുക, കക്കാശി എന്നെ കക്കാശി നെറൂട്ടോ കിറ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. എന്താ വെച്ചാൽ കുറേ ആയിട്ട് എന്നോട് പറയുന്നു വാങ്ങിച്ചരു വാങ്ങിച്ചരു ഓൺലൈനിൽ പറഞ്ഞിട്ട്, അങ്ങനെ സഹികെട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തതായിരുന്നു. അതിലെന്തൊക്കെയോ അവൻ പറയുന്നുണ്ട്, സ്റ്റിക്കറോ ബ്ലേഡോ എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് ഒരേ കളിയാ. പിന്നെ ബാക്കിലെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നല്ല നേരം വൈകുന്നേരം ആവുമ്പോൾ പാടം അവിടെയൊക്കെ നോക്കുമ്പോൾ നല്ല മനസ്സിനൊരു നല്ലൊരു കുളിർമ കിട്ടും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വന്നിങ്ങനെ ചുമരിൽ ചാരി ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടേക്ക് നോക്കി നിൽക്കുമ്പോൾ മനസ്സിലോട്ട് നല്ലൊരു സമാധാനം ഫീൽ ചെയ്യും. അപ്പം നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന്. പിന്നെ നല്ല കാട് പോലെയൊക്കെ വന്നിട്ട് അധികം ഒന്നും കാണുന്നില്ല. ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ വൈകുന്നേരം വെക്കുന്നത്. ഉച്ചയ്ക്ക് ഞാൻ ബീൻസ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കാം, പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ പൊന്നൂസ് വന്നിട്ട് പൊന്നൂസിൻ്റെ കലാവിരുതുകളൊന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നു കേട്ടോ. കണ്ടോ, അവൾക്ക് ഇതന്നെ പണി, ആർട്ട് സംഭവങ്ങൾ ഉണ്ടാക്കും. ഓ, ഒന്നുകൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പോണ്. അതിനിടയിൽ ഇവര് കുശുമ്പ്, ഇവൻ പറയാ എന്നെ കാണിക്കുമ്പോ എൻ്റെ നെറൂട്ടോ ബ്ലേഡ് കാണിച്ചു കൊടുക്കുക പറയും. ഇതാട്ടോ അവള് പെയിന്റ് ചെയ്തതാണ്. പെയിന്റ് വേണം പെയിന്റ് വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് പെയിന്റും വാങ്ങിച്ചു കൊടുത്തു, അവനിക്ക് ഇതും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ പെയിന്റ് ചെയ്തതാണ് അവള്. അപ്പൊ ഇത് കാണിച്ചു കൊടുക്കുക. ഇടയിൽ കൂടെ വന്ന് കുശുമ്പ് കാട്ടുന്നുണ്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഉരുളക്കിഴങ്ങ് നേരെയാക്കുന്നുണ്ട്. നമ്മുടെ പാലക്കാട് അങ്ങനെയൊക്കെയാണ് പറയുക, ഉരുളക്കിഴങ്ങ് നേരെയാക്കാൻ കുത്തിരുന്നു. പിന്നെന്താ, വേഗം ഉപ്പേരി വെക്കുക. കുട്ടികളെ വിശക്കണു എന്ന് പറഞ്ഞാൽ പിന്നെ ഉപ്പേരി ആയില്ലെങ്കിൽ അവർ വേഗം കിടന്നുറങ്ങും. വേഗം ഒന്നും അങ്ങനെ കിടന്നുറങ്ങാത്ത ആൾക്കാരാണ്, എന്നാലും വെച്ച് വെച്ചാൽ നമുക്ക് സമാധാനമായല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിരുന്നു. പിന്നെ ബുക്കുകളൊക്കെ കണ്ടോ, ഫൈക്കുട്ടൻ വന്ന സ്കൂളിൽ നിന്ന് വന്നപാട് ബാഗൊക്കെ ഒഴിക്കും. എന്നിട്ട് ബാഗിൽ നിന്ന് ഇങ്ങനെ പെൻസിൽ ഒക്കെ എടുത്തിട്ട് അവന് ചിത്രം വരയാനിരിക്കും. അതൊക്കെയാണ് അവൻ്റെ പണി. അപ്പോൾ ബുക്കൊക്കെ നിലത്ത് വലിച്ചു വാരി ഇട്ടിരുന്നതായിരുന്നു. അതിനെയൊക്കെ എടുത്ത് വേഗം ഞാൻ ടേബിളിൽ ഇട്ടിട്ട് വെച്ചിട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങിനി മുറിക്കുന്ന ഡ്യൂട്ടിയാണ്. കട്ടിംഗ് ബോർഡ് വെച്ചിട്ടൊന്നും ഞാൻ മുറിക്കുന്നില്ല, എനിക്കിങ്ങനെ കയ്യിൽ മുറിക്കാനാണ് ഉരുളക്കിഴങ്ങ് ഇഷ്ടം കേട്ടോ. പിന്നെ ബീൻസ് അങ്ങനെയുള്ളതൊക്കെ ആണ് ഞാൻ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് മുറിക്കാറ്. ഇതാവുമ്പോൾ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ മുറിക്കണ്ടേ. ഞാൻ വീഡിയോ എടുക്കുന്ന പൊസിഷൻ ഇതായിട്ടാണ് എൻ്റെ കൈ എന്താ പറയുക, ഇടത്തെ കൈ കൊണ്ട് ചെയ്യുന്ന പോലെ ഉണ്ട് വീഡിയോയിൽ. അത് ഞാൻ സെൽഫി വെച്ചിട്ടാണ് എടുക്കുന്നത് വീഡിയോ, അതിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. ഉപ്പേരി അടുപ്പത്താക്കി തിളച്ചു കൊണ്ടിരിക്കുന്നു, തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഫൈക്കുട്ടൻ എന്താ കാണിക്കുന്നത് നോക്കട്ടെ. ഇതാണ്ടോ നിരത്തിയിട്ടിരിക്കണ ആ ബുക്ക് ചവിട്ടരുത് പറഞ്ഞ് ഞാൻ മുകളിലോട്ട് എടുത്ത് വെച്ച്. ഓ ഇതാണ് പണി. ഇപ്പോൾ കക്കാശി എല്ലാവരും റൂട്ടര എന്താണെന്നറിയില്ല, അവരെന്തൊക്കെയോ പേര് പറയലുണ്ട്. അത് വരയ്ക്കുന്ന അടുത്ത ആളതാ ടി വിയും കണ്ടിരിക്കുന്നു. വിശക്കണു പറഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പോൾ പിന്നെ ചോറും കൊടുത്തിട്ട് പിന്നെ വീഡിയോ കാര്യങ്ങൾ പറഞ്ഞ് ഫോണിലിരിക്കുക നല്ലത്, അല്ലെങ്കിൽ അവിടെ ഇരുന്നാൽ അവർ വരും ചോറ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഇപ്പം വേണ്ട ഇപ്പം വേണ്ട പറഞ്ഞ് എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് തിരിക്കും. അപ്പം ഞാൻ കയ്യോടെ കൊണ്ട് കൊടുത്തു. ഫൈക്കൂട്ടൻ കൊടുത്തു. ഫൈക്കൂട്ടൻ കണ്ട പാട് എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഉമ്മാ ഉപ്പേരിയാണോ പൊരിച്ചില്ലേന്ന് ചോദിച്ചു കേട്ടോ. പൊരിക്കണമെങ്കിൽ കണ്ടമാനം എണ്ണ വേണം, എണ്ണയില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അവർ പൊരിച്ചതാകുമ്പോൾ നല്ല കഴിക്കും, വെറുതെ ഇങ്ങനെ പൊരിച്ച് കഴിച്ചാൽ രസം അല്ല, രസമല്ല, നല്ല അല്ലല്ലോ എണ്ണ മെഴുക്ക് ഇങ്ങനെ കഴിക്കണത്. അപ്പം ഞാൻ ഉപ്പേരി ഇന്ന് വെച്ചു. പൊന്നൂസ് ഇരിക്കുന്നുണ്ടോ? പൊന്നൂസ് ഇരുന്ന് അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞിട്ട് എന്താ പൊന്നൂസ് ഇങ്ങനെ ഇരിക്കുന്നത് ചോറ് കഴിക്കാനെന്ന്. അപ്പോൾ ശരിക്കിരുന്ന് ടി വിയുടെ മുമ്പിലിരുന്നിട്ടേ ചോറ് കഴിക്കുള്ളൂ. അതെത്ര പറഞ്ഞാലും മാറില്ല അവരുടെ ശീലം. അങ്ങനെ ദാ അവര് ചോറുണ്ടാണ്. ടി വിയുടെ സൗണ്ടാണ് കേട്ടോ. പൊന്നൂസേ കുറച്ച് ടി വി സൗണ്ട് കുറച്ചാ. അവര് നേരത്തെ വിശക്കണു പറഞ്ഞ് അപ്പൊ ചോറൊക്കെ കൊടുത്ത് സെറ്റാക്കി. എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാക്സിമം ലൈക്ക് ചെയ്യുന്നുണ്ട് വീഡിയോസിനൊക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ സ്നേ പൊതുവെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ, നമ്മളെ സ്നേഹിക്കാൻ ആൾക്കാർ പറയുമ്പോൾ നല്ലൊരു മനസ്സിൽ സന്തോഷം ഉണ്ടാവില്ലേ, അതുപോലെ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്നെ എൻ്റെ പ്രയാസത്തിൽ നമ്മൾ എന്തൊക്കെയാണെന്ന് വിചാരിച്ച കുറച്ച് പേര് നമ്മളെ മാക്സിമം പുറന്തള്ളിയപ്പോൾ ആരും ആരും അല്ലാത്ത ഒരുപാട് പേര് എനിക്ക് വന്ന് ചേർന്ന് അങ്ങനെ ഒരാളാണ് ഞാനത്. സ്വയം എന്താ പറയുക, ആ ഒരു കാര്യമൊക്കെ അറിഞ്ഞ് മനസ്സ എന്താ പറയുക, പറയാൻ കിട്ടണില്ല, അങ്ങനെ തൊട്ടറിഞ്ഞൊരു ആളാണ് ഞാൻ. നമ്മൾ ഒരു പത്ത് നാൽപ്പത് പേരുടെ ഇടയിൽ നമ്മളെ പറഞ്ഞ് എടുത്ത് നമ്മളൊരു മോശക്കാരിയാക്കി അവരിലൊരു വെറുപ്പ് സൃഷ്ടിച്ച് അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നാല് ലക്ഷം പേര് അപ്പുറത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മുടെ കൂടെ നിൽക്കാനും വിളിക്കാനും പറയാനും അന്വേഷിക്കാനും അങ്ങനെ ഉണ്ടായി. അപ്പോൾ അൽഹംദുലില്ലാ.
അതാണ്, അത് തൊട്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ. ഞാൻ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളെടുത്ത് എന്തായാലും വീഡിയോ ഇല്ലാതിരിക്കണ്ടെന്ന് പറഞ്ഞ് വേഗം എടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് ആക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, വീഡിയോസ് മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലോട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഒന്നുകൂടെ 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 എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പോകണം, ഒരു സോറി സപ്പോർട്ട് വേണം, ഒരുപാട് മുന്നോട്ട് പോവണം എനിക്ക് എന്തായാലും. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.